Hi guys, Har Har Mahadev, आदाब, नमस्कार। आप लोग, നിങ്ങളെല്ലാവരും എങ്ങനെയുണ്ട്? സുഖമാണോ? ഇതെൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. സംസാരിച്ച് സംസാരിക്കും സമയം കൂടും, ചിലപ്പോൾ കൂടുതലായിട്ട് സംസാരിക്കും, ചിലപ്പോൾ ഒക്കെ മിസ്റ്റേക്കായിരിക്കും, സംസാരം രീതി ഫുള്ള് മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പോൾ ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒന്നുകൂടെ ട്രൈ ചെയ്യട്ടെ വിചാരിച്ച്. അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെ എന്തൊക്കെയുണ്ട്? സുഖമാണോ ഗൈസ്? സുഖമാണോ ഗൈസ്? സുഖം ആയിരിക്കും, സുഖം ആണ്, സുഖമായി വിചാരിക്കും. സുഖം ആണെങ്കിൽ സുഖം ആണ്. പിന്നെ ഗൈസ്, ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ലേ? ഇന്നിപ്പോൾ എനിക്ക് 1:30 ഭക്ഷണം കഴിച്ച്, എനിക്ക് മാത്രം ഭക്ഷണം കഴിക്കണമെന്നുണ്ടായിരുന്നു. ഉള്ള ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചാൽ മതിയായിരുന്നു, കാരണം ആർക്കും വേണ്ട. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഗൈസ് എന്തുകൊണ്ട് വെച്ചാൽ എനിക്ക് 2 ദിവസം എൻ്റെ ഇവിടെ ഒരു എൻ്റെ ഒരു കുടുംബ വീട്ടിലെ പ്രോഗ്രാംസ് ആയിരുന്നു. ഈ കടുകെണ്ണാണ്, കടുകെണ്ണ. നിങ്ങൾ പറയും കടുകെണ്ണ കഴിച്ചാൽ ശരിയാവില്ല, ഇവിടുത്തെ ഫുള്ള് തേങ്ങാൻ്റെ കോക്കനട്ടല്ലേ. അപ്പോൾ ഞാൻ കടുകെണ്ണ കഴിച്ച് പറയും നല്ല ടേസ്റ്റ് ഉണ്ടാവും കറികൾ കേട്ടോ. സത്യം പറയാം, നല്ല സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എൻ്റെ വീട്ടുകാർക്ക് ഇവിടുത്തെ ഹസ്ബൻഡൊന്നും കഴിക്കൂല. അപ്പോൾ ഞാനിത് പറയൂല, അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല ചില ദിവസം അങ്ങനെ. അപ്പോൾ ഗൈസ്, ഞാൻ ഭക്ഷണം എന്താ വെച്ചാൽ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ എന്താ വെച്ചാൽ ഞാൻ 2 ദിവസം ഫുള്ള് ഭക്ഷണമായിരുന്നു ഇവിടെ, ബിരിയാണി ഇതൊക്കെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് ഓവർ ഫാറ്റ് ഗീ കൂടുതലായിട്ട് കഴിച്ചു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് പത്തിരി മാത്രം കഴിച്ചുള്ളൂ. ഇത്തിരി ചെറുപയറിൻ്റെ കറി ഉണ്ടായിരുന്നു, അതുകൂടെ കഴിച്ചു. അപ്പോൾ ഇത് ഞാൻ വെണ്ടക്ക ഉപ്പേരി നോർത്ത് സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു സെക്കൻഡ്. അപ്പോൾ അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ച് ഇതുണ്ടാക്കി വെക്കാം. രാത്രി രണ്ട് ചപ്പാത്തി ഓർ കദ്ദു കി സബ്ജി. കദ്ദു കദ്ദു പറഞ്ഞ മത്തൻ, യെസ്, മത്തൻ്റെ ഡ്രൈ ആയിട്ടുള്ള സബ്ജി ഉണ്ടാക്കും. അടിപൊളി സബ്ജി ഉണ്ടാക്കും ഞാൻ കേട്ടോ ഗൈസ്. ആ സബ്ജിയൊക്കെ ഞങ്ങൾക്ക് നോർത്തിലെ കല്യാണത്തിനൊക്കെ കൊടുക്കാറുണ്ട്. അതേ സെയിം അതുപോലെ തന്നെ ഉണ്ടാക്കാൻ ഞാൻ. ആദ്യം ഇവിടെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടാൻ തുടങ്ങി. കാരണം ഇവിടുത്തെ കറിയും അവിടുത്തെ കറിയും വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് സൂപ്പർ പറയല്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പറയുക, രണ്ട് ചപ്പാത്തി, രണ്ട് ചപ്പാത്തി മീൻസ് ഹസ്ബൻഡ് ചേച്ചീൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എനിക്ക് മോനെ എനിക്ക് ഒരു ചപ്പാത്തി, മോനെ രണ്ട് ചപ്പാത്തി. ചപ്പാത്തി മീൻസ് റൊട്ടിയാണ്, എണ്ണ ഇല്ലാത്തത്, അതാണ് ചെയ്യുന്നത്. പിന്നെ കദ്ദു സബ്ജി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് രാവിലെ. ഇതാണ് ഉണ്ടോ. അപ്പോൾ അത് അവനക്കിത് മതി, ഞാനിത് കഴിക്കും, ചിലപ്പോൾ രണ്ടും കഴിക്കും, എങ്ങനെയാണ്. പിന്നെ ഗൈസ്, എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് എൻ്റെ ഗ്രൂപ്പ്, എൻ്റെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്, സംഗീതത്തിൻ്റെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് കഴിച്ചിട്ടൊക്കെ അവിടെ വന്നപ്പോൾ കഴിക്കണ്ടേ, ഉണ്ടാക്കണ്ടേ. അപ്പോൾ വീട്ടിൽ വരുമ്പോഴത്തേക്ക് 8:30, 8:30, 7:30 ഒക്കെ ആവും. അപ്പോൾ വരുമ്പോഴത്തേക്ക് കഴിക്കും, അതങ്ങനെ വിചാരിച്ച് അപ്പോഴത്തേക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കും ഗൈസ്. പിന്നെ ഇത് എനിക്ക് ചിലപ്പോൾ ചപ്പാത്തി ഇട്ടില്ല, നല്ല വിശപ്പുണ്ടെങ്കിൽ മൂന്നെണ്ണം കഴിക്കും. എനിക്ക് ഒന്ന് മതിയെന്ന് പറഞ്ഞില്ല. ഇത്ര ആട്ടയ്ക്ക് എത്ര ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഇത് സ്വീറ്റ് പൊട്ടറ്റോ വേവിച്ച് കഴിക്കുമല്ലോ. പക്ഷേ ഞാൻ വേവിച്ച് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഗുൽഗുല പറഞ്ഞ സംഭവം മധുരം ഇട്ടിട്ട് എണ്ണ, അപ്പോൾ എണ്ണ കഴിക്കണ്ട ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എണ്ണ അധികം കഴിക്കരുത്. അപ്പോൾ ഇത് ഞാൻ ചുട്ട് തിന്നും. ചുട്ട് തിന്നുമ്പോൾ വേവിച്ച് തിന്ന ഒരു ടേസ്റ്റില്ല, ഇത് ഞാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എന്താ ചെയ്യാനറിയാം, പാലില്ലേ, പാലിൽ പഞ്ചസാര ഇട്ടിട്ട് ഇതിട്ടിട്ട് കഴിക്കും. നല്ല ടേസ്റ്റാ മക്കളെ, കഴിച്ച് നോക്ക്, കഴിച്ച് നോക്കിയാൽ പറയും, ആ ചേച്ചി ശരിയാ പറയുന്നത്. എല്ലാ സാധനം കഴിക്കണം അല്ലേ, ശരിയല്ലേ പറഞ്ഞത്? അതാണ്. അപ്പോൾ ഗൈസ്, എങ്ങനെ കൂട്ടായ്മ ഒരു ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
അവിടെ സദ്യ ഉണ്ടാവും, ഒരു സദ്യ ഉണ്ടാവും, ഒരു ഡാൻസ് പാട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനില്ല, കാരണം എനിക്ക് കല്യാണമുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്നില്ല. അതാണ് സങ്കടമുണ്ട്. ഞങ്ങളുടെ ബോസ് ഒന്ന് വിചാരിച്ചാൽ പിന്നെ ജനങ്ങളും വിചാരിക്കണമല്ലോ. ഇവിടുത്തെ കൂട്ടായ്മേൻ്റെ ആൾക്കാർ എന്നാൽ പിന്നെ 5-ാം തീയതി ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നെ പ്രശ്നമില്ല. അവർക്കത് വിചാരിക്കുമെന്നറിയില്ല. പിന്നെ അവർക്ക് വന്ന് വേറെ ആൾക്ക് വരാൻ പറ്റുമോ, 5-ാം തീയതി വരാൻ പറ്റുമോ അറിയില്ലല്ലോ. അവരുടെ ലീവുള്ള ദിവസം ചെയ്യുക. എന്നാലും ഭഗവാൻ എന്തെങ്കിലും കരിഷ്മ ചെയ്ത് കാണിച്ചാൽ പിന്നെ പാട്ട്, പിന്നെ ഒരു പാട്ടുണ്ട്. ഏതാണ്? ആ ഡാൻസ് കളിക്കണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ പാട്ട് എനിക്ക് അറിയില്ല, എന്നാലും എനിക്കിഷ്ടമാണ് പാട്ട്, ഭയങ്കര ഇഷ്ടമാണ്. മലയാളം പാട്ടില്ലേ ഗൈസ്, നല്ല മീനിങ്സ് ഉണ്ടാവും. പക്ഷെ എനിക്ക് മീനിങ്സ് ഒന്നും അറിയില്ല, പക്ഷെ എനിക്ക് പാട്ടിൻ്റെ ട്യൂണുണ്ടല്ലോ, ആഹാ, അത് പാട്ടില്ലേ, കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. എനിക്കിഷ്ടം. അത് നല്ലോണം പാടില്ല എനിക്ക് കേട്ടോ, എനിക്ക് പാടാൻ എനിക്ക് അത് അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ട പാട്ടാണ്. നല്ല. പിന്നെ ഗൈസ്, പിന്നെ എന്താ പറയുക, ആ ഗൈസ്, ഞാൻ എല്ലാ സമയം വിചാരിക്കുന്നത്, കുറേ ദിവസമായില്ലേ മലയാളം ഇട്ടിട്ട്, ഞാൻ എന്താ പറയുക, മലയാളം ഇടണമെന്ന് വിചാരിക്കും. അപ്പം എന്താ പറയുക, എനിക്ക് ഇതായി പോകും, നിരാശയായി പോകും. നിരാശ മീൻസ് ഒരു ആശ, ഹോപ്പ്, നിരാശ ഹോപ്പിൻ്റെ ഓപ്പോസിറ്റ് അതെനിക്കായിപ്പോവും. മലയാളം ശരിയല്ല, ആൾക്കാർ കളിയാക്കും, ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് എന്ത് വിചാരിച്ചാലും കാര്യമില്ല, ഇന്ന് എന്തായാലും ഞാൻ ഇടുമെന്ന് വിചാരിച്ചു. സത്യം പറയാ, നമുക്ക് സത്യം പറയാനൊന്നുമില്ല. ഒറ്റ സെക്കൻഡ് ഗൈസ്, ഞാൻ എന്താ ഗൈസ് ഇങ്ങനെ നോക്കുന്നത്? ഞാൻ എന്താ നോക്കുന്നത് അറിയോ? വർത്താനം പറയാൻ തുടങ്ങിയാൽ കൺട്രോളും ഉണ്ടാവില്ല. ഇങ്ങനെ റെയിൽവേ വന്ദേ മാതരം ഇങ്ങനെ പോലെ പോയി പോകും. അരമണിക്കൂറാവും, കൂടുതലാവും. പിന്നെ എഡിറ്റ് ചെയ്യണം, ആവില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറയാൻ.
പിന്നെ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം ഒന്നും പറയാ. നിങ്ങളെന്താ എൻ്റെ ഇത് വീഡിയോ നോക്കാത്തെ? കമൻറ്റ് ചെയ്തുകൂടെ? ലൈക്ക് ചെയ്തുകൂടെ? ആ, നിങ്ങളൊക്കെ ചെയ്താലല്ലേ ഞങ്ങൾ വൈറലുള്ള ആൾക്കാർക്ക് മാത്രം ചെയ്യുള്ളൂ. എന്താ പറയുക, ഉണർന്ന ആൾക്കാർ, എന്താ പറയുക ഗൈസ്, നമ്മളെ ഇങ്ങനെ ഇറങ്ങി വരുന്ന ആൾക്കാർക്ക് അല്ലേ കൈ കൊടുക്കേണ്ടത്? അവരൊക്കെ നിങ്ങളുടെ കൈയിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്കൊക്കെ എന്താ പറയുക, അവർ വൈറലായി, അവർ ഇങ്ങനെ കരഞ്ഞാൽ മതി, അപ്പത്തേക്ക് ലൈക്കായി. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, അപ്പത്തേക്ക് ലൈക്കായി. ഒന്നും ഉണ്ടാവില്ല, അത് ലൈക്കായി. നമ്മളങ്ങനെയല്ല, നമ്മളെപ്പോലെ ആൾക്കാരെല്ലാവരും കഷ്ടപ്പെടുകയാണ് പക്ഷേ വൈറലാവാൻ വേണ്ടി. ആ, ഒന്ന് ചെയ്യണം, അങ്ങനെ അങ്ങ് ചിന്തിക്കണം കുട്ടികളോ. ആ, ചിന്തിച്ചാലല്ലേ കാര്യം നടക്കുള്ളൂ. എന്നാലും നിങ്ങൾ എന്തെങ്കിലും ചിന്തിക്കുമല്ലോ, അപ്പം മതി. അല്ല, ഞാൻ സത്യം പറയും, ഞാൻ യൂട്യൂബിലെ കുറേ പുതിയ ആൾക്കാരുണ്ട്. ഞാനും പുതിയ തന്നെ, എനിക്ക് ഒരു വർഷമൊന്നും ആയിട്ടില്ല, 6 മാസം കണ്ട് 6-5 മാസമായിട്ടുള്ളൂ. അപ്പോൾ എനിക്കത് അറിയില്ല. ലൈവിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈവിലേക്ക് നിങ്ങൾ വരിക, എല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാ ദിവസവും 10 o'clock. അത് നമ്മുടെ ഈ എന്താ പറയുക, ഒരു ലൊക്കേഷൻ അനുസരിച്ച് ഇടുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ലൊക്കേഷൻ്റെ അനുസരിച്ച് ഇടുകയാണ്. രാത്രിയാവുമ്പോൾ ഒരു 9:30 ആകുമ്പോഴത്തേക്ക് ഓൾ ആർക്കും എല്ലാ സ്റ്റേറ്റിലുള്ള ആൾക്കാർക്കും വരാം. പക്ഷെ എനിക്കിപ്പോൾ അതിന് ആയിട്ടില്ല ഗൈസ്, എങ്ങനെ എന്താ ചെയ്യുക, എങ്ങനെയാക്കാന്ന്. എന്നാലും സ്റ്റാർട്ടിങ് ആണ്. ആകെ രണ്ടാൾ വരും, പോവും, വർത്താനം പറയുമ്പോൾ പോവും. ഇങ്ങനെ ഓരോ ആൾക്കാരാണ് കേൾക്കണ്ട. പക്ഷേ വെറുതെ ഇങ്ങനെ അങ്ങനെ പറയുമ്പോൾ അവരൊക്കെ കേട്ടോണ്ടിരിക്കും, നോക്കിക്കൊണ്ടിരിക്കും. ഞങ്ങളെപ്പോലെ ആൾക്കാരിന് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. ആ, പിന്നെ നിങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഞാനാണെങ്കിൽ പുതിയ വന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഞാൻ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അവർ കമൻറ്റ് ചെയ്യും. കാരണം വെച്ചാൽ അവർ സ്റ്റാർട്ടല്ലേ, എന്നെപ്പോലെ തന്നെ ആൾക്കാരല്ലേ. അത് ഇന്നലെ ഞാൻ ഒരു ഇത് കണ്ടു ഗൈസ്. എന്താ കണ്ടെന്നറിയോ? ഒരു ലേഡി ഇതെടുക്കുകയാണ്, ലൈവ് എടുക്കുകയാണ്. ആരും വരുന്നില്ല. ഞാൻ പിന്നെ അത് പറയില്ല, എനിക്ക് എന്തോ ആവും അങ്ങനെ പറയുന്നത്. അപ്പോൾ ആരും വരുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്, സങ്കടപ്പെടുകയാണ് പാവം. അപ്പോൾ ഞാൻ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് പാവല്ലേ അല്ലേ ഗൈസ്? അപ്പോൾ ഗൈസ് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ കാര്യം, കൂടുതലായിട്ട് പറയാനായിട്ടൊന്നുമില്ല. കാരണം ഇതൊന്നുമില്ല പറയാൻ, പറഞ്ഞാൽ നീണ്ടു പോകും, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു ഇത് തോന്നും നമുക്ക്, ആ ചെയ്യണം, മലയാളമല്ലേ. അപ്പോൾ ഞാൻ ചെയ്യാം, വീഡിയോ ഇടാം. ഓക്കെ, ആഴ്ചയിലെ 3 വീഡിയോ തന്നെ ഹിന്ദിയും ആൻഡ് മലയാളം കൂടെ ആക്കിയിട്ടിടാം. ഓക്കെ ഗൈസ്, എന്നാൽ പിന്നെ നമസ്കാരം.